UDF അനുകൂല വിജയാഹ്ലാദ ഗാനം പുറത്തിറങ്ങി.
ആവേശം പകരാനായിട്ടുള്ള UDFന്റെ വിജയാഹ്ലാദ ഗാനങ്ങളുടെ ഒരു മെയിനായിട്ടുള്ളൊരു സോങ്ങാണ് നമ്മളിപ്പോൾ പുറത്തേക്ക് വിടുന്നത്. അതായത് പാലക്കാട്, വയനാട്, അതുപോലെ ചേലക്കര, ഏത് മണ്ഡലത്തിലും UDF അണികൾക്കും ഉപയോഗിക്കാൻ പാകത്തിന് ഒരു കോമൺ ആയിട്ടുള്ള സോങ്ങാണ്. ഇതിൽ മണ്ഡലത്തിന്റെ പേരോ അതുപോലെ സ്ഥാനാർത്ഥിയുടെ പേരോ ഒന്നും പറയുന്നില്ല. കോമൺ ആയിട്ട് UDFന്റെ അണികൾക്ക് ആഹ്ലാദ പ്രകടനത്തിന് ഓൾ കേരള ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിന്റെ കൗതുകം. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പണ്ട് കാലം മുതലേ നമ്മൾ ഇത്തരം പരിപാടി ചെയ്യലുണ്ട്, ഗാനങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കലുണ്ട്. അത് 10-20 വർഷമായിട്ട് ഞാൻ ഈ വർക്കുകൾ ചെയ്യുന്നതുകൊണ്ട് നമ്മളെ തേടി വരലുണ്ട്. ഈ വിജയാഹ്ലാദത്തിന് ഗാനങ്ങൾ ചെയ്യാൻ നേരത്ത് ഓരോ സമയത്തും ആ സമയത്ത് ഏറ്റവും ഹിറ്റായിട്ട് നിൽക്കുന്ന സിനിമയിലെ ഗാനങ്ങളുടെ ഈണങ്ങളായിരിക്കും കടമെടുക്കുന്നത്. ഇപ്രാവശ്യവും ഏറ്റവും ലേറ്റസ്റ്റായ വാഴ എന്ന സിനിമയിലെ ഹേയ് ബനാനി എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ ഈണത്തിലാണ് ഈ ഒരു ഗാനം.
ദാണ്ടേ ജനവിധി കണ്ട് ചിലർ കണ്ടം വഴിയേ ഓടി. കമ്മി സംഗീ സഖ്യം ദാണ്ടേ തലയിൽ മുണ്ടിട്ടോട്ടം. പെട്ടി കഥയോ പൊട്ടി CJPക്ക് അടിതെറ്റി. ക്രിസ്റ്റൽ ക്ലിയറായി പെട്ടു, പത്രം വഴിയും പണി കിട്ടി. നന്മ വരാൻ ജനം വോട്ടു ചെയ്തേ, UDF വിജയം വരിച്ചേ. ഈ വിജയത്തിനു കോടി നന്ദി നല്ലവരാം പ്രിയ നാട്ടുകാരെ. വർഗീയമായി ഒന്നായവർ, ചെന്താമരാടിയിലുള്ളവർ, എല്ലാ പാളി UDF വെന്നിക്കൊടി പറിച്ചിതാ. വർഗീയമായി ഒന്നായവർ, ചെന്താമരാടിയിലുള്ളവർ, ഏ സഖാവേ ഒന്ന് പോയി തരാമോ? ഈ ബഡായി ഒന്ന് നിർത്തിടാമോ? UDFിൻ പ്രിയ സാരഥി മണ്ഡലത്തെ ഇനി നേർ നയിക്കും.